അടുത്തതായി ലക്ഷ്മിനെ ഒന്നും കൂടെ സംസാരിക്കാനായിട്ട് എന്തെങ്കിലും ആശംസ അർപ്പിക്കാൻ വിളിക്കുന്നു.
ജാനകിക്ക് ചിന്നു പറയണത് കേട്ടേ പറ്റൂത്രേ.
ഞാൻ ഓൾറെഡി ഒരു തവണ സംസാരിച്ചാണ്, അപ്പൊ ലൈക്ക് നിങ്ങൾ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ആ, ജാനകി ഞാനെന്ന് പറയുന്ന starmagic സ്റ്റാർട്ട് ചെയ്ത ആ സമയം മുതലുള്ള ഒരു ബോണ്ടിങ് ആണ് കേട്ടോ. എന്തിനും ഏതിനും ഈവൻ ലാസ്റ്റ് മിനിറ്റ് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ വരെ ജാനകിയെ വിളിച്ചാൽ നോ എന്നുള്ളത് ജാനകിയുടെ ഡിക്ഷണറിയിലില്ല. പുള്ളിക്കാരി ബാക്കിയുള്ള എന്ത് ഒരു വാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തല പോയാലും അത് ചെയ്തിരിക്കും. ഈ ഒരു ഇൻഡസ്ട്രിയിലെ ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം. ആൻഡ് അത് മാത്രമല്ല, ലൈക്ക് എൻ്റെ തട്ടുകട കമ്പനി, ഞങ്ങൾ രാത്രി, അതായത് സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, അയ്യോ ഷോ ഡയറക്ടർ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, നമുക്ക് നെക്സ്റ്റ് ഡേ സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ഫസ്റ്റ് ഇവിടെ വന്ന് നമ്മൾ ട്രയലാണ് ചെയ്യുക, ഏതൊക്കെ ഔട്ട്ഫിറ്റ്സ് ആണ് നമ്മൾ നെക്സ്റ്റ് ഡേ ഇടേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ആൻഡ് നമ്മളെ ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഞാനൊക്കെ ഒരുപാട് കോംപ്ലക്സിന്റെ ഉസ്താദാണ്. കാരണം ഫ്രെയിമിൽ വരുമ്പോൾ അതെങ്ങനെയായിരിക്കും, ഏതായിരിക്കും. ശരിക്കും ജാനകിയുടെയും ചകിത ഡിസൈൻസിന്റെയും ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി ടൈപ്പ് ഏതാണോ അല്ലെങ്കിൽ നമുക്ക് എന്താണോ ചേരുക അതിനനുസരിച്ചിട്ട് നമുക്ക് വേണ്ട രീതിയിലെല്ലാം പറഞ്ഞു തന്ന് നമ്മുടെ ബോഡി ഇപ്പം അത്യാവശ്യം കുറച്ച് തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ ലീൻ ലുക്കിലേക്ക് കൊണ്ടുവരാം, കുറച്ച് ലീൻ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്ത് കൈൻഡ് ഓഫ് ഡ്രസ്സാണ്, എല്ലാം കൺസൾട്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് ചെയ്തു തരാം. അപ്പം സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ടിന്റെ തലേന്ന് നമ്മളിവിടെ വരും, ഔട്ട്ഫിറ്റ്സ് എല്ലാം ഇട്ട് നോക്കുമ്പോൾ ഒരു ആഘോഷമാണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി തലയിൽ മുണ്ടിട്ട് ഞങ്ങൾ തട്ടുകടയിൽ പോയി ഫുഡ് കഴിച്ച് തിരിച്ചു വന്ന് വെളുപ്പിന് അഞ്ച് മണിക്ക് ഞങ്ങൾ വീണ്ടും മീറ്റ് ചെയ്യും സ്റ്റാർ മാജിക്കിൽ. അങ്ങനെയാണ് പൊതുവേ ഉള്ളൊരു റിലേഷൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളൊരു പട്ടുപാവാട, ധാവണി ചെയ്യാത്ത അല്ലെങ്കിൽ ഇടാത്ത ഔട്ട്ഫിറ്റ്സേ ഇല്ല. ഇതിനിടയിൽ എനിക്ക് വിഷമം അതിലേറെ സന്തോഷമായി എന്ന് പറഞ്ഞാൽ starmagic ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ അടുത്ത് നിന്ന് ചെറിയൊരു ബ്രേക്ക് എടുത്തത്. പക്ഷെ അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദുൽഖർ സൽമാന്റെ ഡി ക്യൂന്റെ ആ ഒരു പ്രൊഡക്ഷനിലേക്ക് വർക്ക് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര അഭിമാനമായിരുന്നു കേട്ടോ. And still she is working, എൻ്റെ കൂടെയും വർക്ക് ചെയ്യുന്നു, ഡി ക്യൂന്റെ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്നു, ബാക്കി ഫ്രീലാൻസ് ചെയ്യുന്നു. സോ ഇങ്ങനെ ജാനകി ഇങ്ങനെ പറന്ന് പറന്ന് പോവാണ്. ആ ഒരു എഫേർട്ടിന്റെയും ഹാർഡ് വർക്കിന്റെയും റിസൾട്ടാണ് Chakitha Designs. എനിക്ക് തോന്നുന്നു ലൈക്ക് പലർക്കും ഇപ്പം മീഡിയാസിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ബൊട്ടിക്ക് മാത്രമായിട്ടായിരിക്കും അറിയുക. പുള്ളിക്കാരി ഒരു ഓൾ ഇൻ വൺ പാക്കേജ് ആണ് കേട്ടോ. ഈവന്റ് ഉണ്ടെങ്കിൽ ഈവന്റ് ഏൽപ്പിക്കാം, ഫോട്ടോഗ്രാഫി ഉണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫി ഏൽപ്പിക്കാം, സ്റ്റൈലിംഗ് വേണമെങ്കിൽ ഇപ്പൊ എബ്രോഡുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരു ഫോൺ കോൾ മതി. വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇവിടെ സോഴ്സ് ചെയ്ത് സെറ്റ് ആയിരിക്കും. ബ്രൈഡ് ഒന്ന് വന്നാൽ മാത്രം മതി കല്യാണം കഴിക്കാൻ. ഇപ്പൊ ദാ ഗ്രൂമോ അത്. So everything is expanding, so everything under one roof. അതാണ് Chakitha Designs. ഇപ്പൊ ദാ ട്രഡീഷണൽ ഔട്ട്ഫിറ്റ്സിനോടൊപ്പം അല്ലെങ്കിൽ ബ്രൈഡൽ ഔട്ട്ഫിറ്റ്സിനോടൊപ്പം ഇനി ഇതാ എക്സ്പാൻഡ് ചെയ്യാണ് വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ആണ് ഇന്ന് ഞാൻ. കാരണം ചകിത ഇന്നലെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, ഇന്ന് പതിനൊന്ന് മണിക്ക് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ഒരു ടു അവേഴ്സിനുള്ളിൽ എനിക്ക് സ്റ്റൈൽ ചെയ്ത് സെറ്റ് ചെയ്ത് തന്ന ഔട്ട്ഫിറ്റ് ആണ് from the brand Chakitha. Like എന്താ പറയുക, നമ്മുടെ വെസ്റ്റേൺസ്. സോ ജാനകിയോടൊപ്പം നമ്മുടെ പി കെ പിക്കും അതുപോലെ തന്നെ ജിപ്സണും all the very best wishes for your team. So വെസ്റ്റേൺ വയേഴ്സ് ഇനി ഇവിടെ മാമംഗലത്ത് മാത്രമല്ലാതെ ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് ഇങ്ങനെ വളർന്ന് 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 വരട്ടെ. All the best wishes. Thank you.